എല്ലാവർക്കും എൻ്റെ Ponveedu സ്വാഗതം. ഇന്ന് കണ്ടോ തിളച്ച് മറിയുന്ന വെള്ളമാണ് കേട്ടോ. എൻ്റെ അപ്പുറത്തൊരു രണ്ട് മുട്ടയും വേവുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇടിയപ്പം എന്ന് കേൾക്കുമ്പോൾ ചോദിക്കും, ഓ എന്തോ ഇടിയപ്പം, സ്ഥിരമായിട്ട് ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കുന്ന സാധനമാണ്. പക്ഷെ നമുക്കതൊരു വെറൈറ്റി ഇടിയപ്പം ഉണ്ടാക്കാം. കറി ഒഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ഇടിയപ്പം ആകുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിരിക്കും. നിസ്സാരമായ സാധനം കേട്ടോ. അപ്പോൾ വെള്ളം തിളയ്ക്കുന്നു, നമുക്ക് കുറച്ച് മാവ് എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് വെള്ളം പിന്നെ എടുക്കാം. ആദ്യമേ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, മലബാർ ബിരിയാണി മിക്സ് എന്ന് പറഞ്ഞിട്ട് മലബാർ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ബിരിയാണി മിക്സ് മതി കേട്ടോ. ബിരിയാണി നമുക്കിടുന്ന അതിൻ്റെ പൊടി അത് നമ്മൾ നമ്മുടെ മാവിലോട്ട് കുറച്ചിടുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വേറൊരു കളറിലിരിക്കും, വെള്ള കളറായിരിക്കത്തില്ല, വേറൊരു കളറായിരിക്കും. അത് മിക്സ് ചെയ്യുക. നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ. ഇനി ഒരു വട്ടമെങ്കിലും ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. നമുക്കതിൻ്റെ കൂടെ 2 തുള്ളി നെയ്യ്, 2 തുള്ളി ഒഴിക്കേ. എന്നിട്ട് നമുക്ക് നമ്മുടെ മാവ് നനച്ചെടുക്കാം. സാധാരണ ഇടിയപ്പത്തിന് നനയ്ക്കുന്ന കണക്ക് തന്നെ നമുക്ക് നനച്ചെടുക്കാം. ഈ സ്പെഷ്യലായിട്ട് ഈ ബിരിയാണി മസാല ഇടുന്നതേ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് കറി വേണമെന്നില്ല, കറി ഇല്ലാതെ തന്നെ ഇത് കഴിച്ചെടുക്കാം കേട്ടോ. നല്ലതാണ്. അത് നല്ല മസാല വേണമെങ്കിൽ നല്ലോണം ഇടണം, അതല്ല കുറച്ച് മസാല മതിയെങ്കിൽ കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഞാൻ 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിനി തണുക്കുമ്പോൾ ഇഡ്ഡലി തട്ടിനകത്ത് പുഴുങ്ങിയെടുത്തിട്ട് മുട്ടക്കറി നമ്മൾ കഴിക്കുമ്പം തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് നല്ലൊരു മണവും നല്ല രുചിയുമാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കണക്ക് വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് ഓരോന്നുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ മാവെല്ലാം നനച്ചിട്ട് ഇതൊന്ന് തണുക്കട്ടെ. അപ്പോൾ നമ്മൾ വെള്ള ഇടിയപ്പം ആയിരിക്കത്തില്ല, ഒരു ഡാർക്ക്, ചെറിയൊരു ഡാർക്ക് കളർ ഇടിയപ്പമായിരിക്കും. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ മസാല ഇടിയപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചട്ടി ചൂടാക്കി ചെറുതായിട്ട് ഒന്ന് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. നമ്മൾ ഇറച്ചി മസാല എങ്ങനെ ചേർക്കുന്നത് അതേപോലെ ഒന്ന് പച്ചമണം മാറ്റിയിട്ട് ഇടിയപ്പത്തിൻ്റെ മാവിലോട്ടൊഴിച്ച് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയ അടിപൊളി മസാല ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഒരു ഉള്ളി ഒന്ന് വാട്ടി അതിൻ്റെ മേളിലൊന്ന് ഇട്ടാൽ മതി. ഉള്ളിക്കറി പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മുട്ട പുഴുങ്ങി, അല്ലാതെ ഉള്ളിക്കറിയായിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഉള്ളി ഒന്ന് വാട്ടി ഇതിനകത്ത് കടുവറുത്ത് ഒന്ന് ഒഴിച്ചാൽ മാത്രം മതി. ഈ നമുക്ക് മുട്ടക്കറി റെഡിയായി, ഉള്ളിക്കറി എല്ലാം റെഡിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വെറൈറ്റികൾ ഉണ്ടാക്കി കഴിക്കാൻ നോക്കണം കേട്ടോ. ഇതെല്ലാം നമുക്കൊരു ബുദ്ധി തോന്നണം. ഓരോ സാധനം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലോ അങ്ങനെ ഉണ്ടാക്കിയാലോ എന്നൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഒന്ന് ഓരോ പരീക്ഷണങ്ങളാണ് കേട്ടോ. പക്ഷേ നമുക്ക് ശരീരത്തിന് ചീത്തയായിട്ടുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കറിയുടെ ആവശ്യം വരത്തില്ല. ഉള്ളി കുറച്ച് വാട്ടി സൈഡിൽ വെച്ചാൽ മതി. ഇതുമായിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഇടിയപ്പത്തിൻ്റെ മുട്ടക്കറി അഴിച്ച് കഴിക്കുന്നതിൻ്റെ അതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ബിരിയാണി മസാല ചേർത്ത ഇടിയപ്പമാണ് കേട്ടോ. ഇനി ഞാനൊരു സാധാ മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇടിയപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. സാധാ മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്ക് മാവിടാം. എപ്പോഴും നമ്മൾ ഇടിയപ്പം എടുത്താൽ ഇങ്ങനെ കൈ വെച്ച് കട്ട് ചെയ്തിടരുത്, ഇങ്ങനെ തന്നെ പൊഴിച്ച് തന്നെ ഇടണം. എന്നാലേ നല്ല സ്റ്റൈലായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം പിച്ചെടുക്കാം. ഇത് ഇങ്ങനെ പൊക്കി പീച്ചണം. ലാസ്റ്റ് വരുമ്പോൾ ഇതൊന്ന് പൊക്കിയിട്ട് ഒന്ന് ചെറുതായിട്ട് വിടണം. അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഇടിയപ്പം കിട്ടും. കൈ വെച്ച് തെറ്റിച്ച് വിടരുത്. കണ്ടില്ലേ, ഈ കളറായിരിക്കും ഇടിയപ്പം. കഴിക്കാനും നല്ല ടേസ്റ്റ്. ആവിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കി വെക്കുന്ന മണമായിരിക്കും, കണ്ടില്ലേ. അപ്പോൾ ഇത് കണക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു മസാല ഇടിയപ്പം നിങ്ങളും ഉണ്ടാക്കി കഴിക്കണം. ഓക്കെ, തേങ്ങയുടെ ആവശ്യമില്ല കേട്ടോ. തേങ്ങ ഇടുമ്പോൾ വേറൊരു ടേസ്റ്റാവും കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കണം കറിയും കൂട്ടി. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഇത് പുഴുങ്ങുമ്പോഴും ഇത് കണക്ക് തന്നെ ഒരു ഡാർക്ക് കളറിൽ ഇരിക്കും കേട്ടോ. അങ്ങും ഇങ്ങൊക്കെ ഇങ്ങനെ മസാലകൾ ഇങ്ങനെ ആയിരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Okay, bye.